പിറ്റേന്ന് രാവിലെ വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതാണ് അർമാൻ. വില്ലയുടെ രണ്ടാമത്തെ നിലയിൽ അവന്റെ കിടപ്പ് മുറിയോട് ചേർന്ന് പ്രത്യേകം തയ്യാറാക്കിയ മുറിയിലാണ് അവൻ വർക്കൗട്ട് ചെയ്യുന്നത്. ബെഡിൽ ഉറങ്ങിക്കിടക്കുന്ന തന്റെ കുഞ്ഞിന്റെ ഇരുവശത്തും തലയണ വെച്ച് സുരക്ഷിതമായി കിടത്തിയ അവൻ വർക്കൗട്ട് ഏരിയയിലേക്ക് നടന്നു. ഇതേ സമയത്താണ് മറ്റേ മുറിയിൽ കിടന്നുറങ്ങുമായിരുന്ന ആ പെണ്ണ് കണ്ണു തുറക്കുന്നത്. അവൾ ചുറ്റും കണ്ണോടിച്ചു. താനിപ്പോൾ എവിടെയാണ് ഉള്ളതെന്നറിയാതെ അവൾ ധൃതിയിൽ ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റു. അതിനിടയിലാണ് മുന്നിലെ കണ്ണാടിയിലേക്ക് അവളുടെ കണ്ണുകൾ ഉടക്കുന്നത്. അതിലൂടെ കാണുന്ന തന്റെ പ്രതിബിംബത്തിലേക്ക് നോക്കിയപ്പോഴാണ് തന്റെ നെറ്റിയിലെ മുറിവ് അവൾ കാണുന്നത്. അവൾ നെറ്റിയിലെ മുറിവിലൂടെ വിരലോടിച്ചു. ഒപ്പം കയ്യിലെ ചെറിയ ചെറിയ മുറിവുകളും അവളുടെ ശ്രദ്ധയിൽപ്പെട്ടു. മുറിവുകൾ ഡ്രസ് ചെയ്തിട്ടുണ്ട്. തനിക്ക് എന്താണ് സംഭവിച്ചതെന്ന് അവൾ ഓർത്തെടുക്കാൻ ശ്രമിച്ചു. തലേ ദിവസത്തെ ചില അവ്യക്തമായ രംഗങ്ങൾ അവളുടെ മനസ്സിൽ തെളിഞ്ഞു. രണ്ടുപേർ അവളെ പിന്തുടരുന്നതും അവരിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ഓടുന്നതിനിടെ ഏതൊരു വണ്ടിയുടെ മുന്നിൽ ചെന്ന് പെടുന്നതും പിന്നീട് ബോധം മറയുന്നതും ഒക്കെയും. അതിനുശേഷം തനിക്ക് എന്തായിരിക്കും സംഭവിച്ചിരിക്കുക അവൾ ചിന്തിച്ചു. ഇത് ആരുടെ വീടായിരിക്കും? ഇനിയിപ്പോ തന്നെ പിന്തുടരുന്ന അവന്മാർ തന്നെയാണോ തന്നെ ഇവിടെ കൊണ്ടുവന്നിരിക്കുക? അവളുടെ മനസ്സിൽ പല ചോദ്യങ്ങൾ ഉയർന്നു. അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് രക്ഷപ്പെടണം എന്ന ചിന്തയിൽ അവൾ പതിയെ മുറിയുടെ ഡോർ തുറന്ന് പുറത്തിറങ്ങി. അതിമനോഹരമായ ഇൻറ്റീരിയർ വർക്ക് ചെയ്ത വലിയ ഹാൾ. വീടിൻ്റെ ഭംഗി അവളൊരു നിമിഷം നോക്കി നിന്നു. അവിടെങ്ങും ആരുമില്ലായിരുന്നു. ഇവിടെ നിന്ന് പെട്ടെന്ന് പുറത്ത് കടക്കണം എന്ന തോന്നലിൽ അവൾ ധൃതിയിൽ മുന്നിൽ കാണുന്ന സ്റ്റെയർ വഴി താഴേക്കിറങ്ങി. അതിനിടയിലാണ് ഒരു കൊച്ചു കുഞ്ഞിൻ്റെ കരച്ചിൽ അവൾ കേൾക്കുന്നത്. ആദ്യം അവളത് കാര്യമാക്കിയില്ലെങ്കിലും കുഞ്ഞിൻ്റെ നിർത്താതെയുള്ള കരച്ചിൽ അവളുടെ ഹൃദയത്തിൽ എവിടെയോ കൊളുത്തി വലിച്ചു. മുന്നോട്ട് ഒരടി നടക്കാൻ പറ്റുന്നില്ല. അവൾ കരച്ചിൽ കേൾക്കുന്ന ഭാഗത്തേക്ക് തിരിഞ്ഞു നടന്നു. ഒടുവിൽ കുഞ്ഞു കിടക്കുന്ന മുറിയുടെ അരികിലെത്തിയതും പാതി ചാരിയ ഡോറിലൂടെ അവൾ അകത്തേക്ക് നോക്കി. ബെഡിൽ കിടന്ന് കരയുന്ന കുഞ്ഞവളുടെ ശ്രദ്ധയിൽപ്പെട്ടു. വാവിട്ട് കരയുന്ന കുഞ്ഞിൻ്റെ മുഖം അവളിൽ നോവുണർത്തി. എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ ചുറ്റും കണ്ണോടിച്ചു. പടച്ചോനെ, ഇവിടെ ആരുമില്ലല്ലോ. ആ കുഞ്ഞ് ബെഡിൽ നിന്ന് വീണാലോ? ശോ. യാന്ത്രികമായി അവളുടെ കാലുകൾ മുറി ലക്ഷ്യം വെച്ച് നീങ്ങി തുടങ്ങി. മുറിയിലെത്തി അവളുടെ കണ്ണുകൾ ബെഡിൽ കിടന്ന് കരയുന്ന കുഞ്ഞിലേക്ക് നീണ്ടു. അവൾ മുറി മുഴുവൻ കണ്ണോടിച്ചു. അവിടെയും ആരുമില്ലായിരുന്നു. അവൾ വീണ്ടും കുഞ്ഞിലേക്ക് നോട്ടം പായിച്ചു. കുഞ്ഞിനെ എടുക്കണോ വേണ്ടയോ എന്ന് പോലെ ഒരു നിമിഷം ചിന്തിച്ചു നിന്നുവെങ്കിലും കുഞ്ഞിൻ്റെ കരച്ചിൽ കൂടി വന്നതും അവൾ ഒരമ്മയുടെ കരുതലോടെ കുഞ്ഞിനെ വാരിയെടുത്തു തൻ്റെ നെഞ്ചോട് ചേർത്തു. ഇല്ലടാ വാവേ, കരയല്ലേ കരയല്ലേ, വാവ പേടിച്ചു പോയോ? ഇല്ലട്ടോ, ഒന്നുമില്ല. ഓരോന്ന് പറഞ്ഞുകൊണ്ട് അവൾ കുഞ്ഞിനെ തൻ്റെ നെഞ്ചോടടുപ്പിച്ചു പതിയെ തട്ടിക്കൊടുത്തുകൊണ്ടേയിരുന്നു. പതിയെ പതിയെ കുഞ്ഞിൻ്റെ കരച്ചിൽ കുറഞ്ഞു വന്നു. അവൾ ബെഡിലിരുന്ന് കുഞ്ഞിനെ തൻ്റെ മടിയിലിരുത്തി ഏറെ വാത്സല്യത്തോടെ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി.
കുഞ്ഞും അവളെ തന്നെ നോക്കിയിരുന്നു. ആ നിമിഷം അവൾ സർവ്വതും വിസ്മരിച്ചിരുന്നു. അത്രമേൽ ആ കുഞ്ഞവളെ സ്വാധീനം ചെലുത്തിയിരുന്നു. എന്തിനാ വാവ കരഞ്ഞേ? വാവയുടെ ഉമ്മ എവിടെ? വാവയെ തനിച്ചാക്കി ആളെങ്ങോട്ടായി പോയേക്കണേ? കുഞ്ഞിക്കവൾ കൊഞ്ചിച്ചുകൊണ്ടവൾ ഓരോന്ന് ചോദിച്ചതും കുഞ്ഞവളെ തന്നെ നോക്കി വിങ്ങി തുടങ്ങി. അച്ചോടാ, സങ്കടായോ? ഇല്ലട്ടോ, ഇല്ല, കരയല്ലേ കരയല്ലേ, അവൾ കുഞ്ഞിനെ മാറോടടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. പരിസരം മറന്നുകൊണ്ടവൾ ആ കുഞ്ഞിനെ കൊഞ്ചിക്കുന്ന നേരത്താണ് വർക്കൗട്ട് റൂമിൽ നിന്നും അർമാൻ പുറത്തിറങ്ങുന്നത്. ഡോർ തുറക്കുന്ന ശബ്ദം കേട്ടതും അവൾ ആ ഭാഗത്തേക്ക് നോക്കി. അന്നേരമാണ് അവൾ സ്വബോധത്തിലേക്ക് വരുന്നത്. അർമാനെ കണ്ടതും അവൾ ഞെട്ടലോടെ കുഞ്ഞിനെ എടുത്ത് എഴുന്നേറ്റു. തൻ്റെ മുറിയിൽ അവളെ കണ്ടതും അർമാൻ്റെ മുഖം ചുളിഞ്ഞു. അവൻ അവളുടെ അരികിലേക്ക് നടന്നു. ചോദ്യഭാവത്തിൽ അവളെ നോക്കി. എന്നാൽ അവൻ്റെ നോട്ടത്തിനർത്ഥം മനസ്സിലാവാതെ അവൾ നിന്ന് പരുങ്ങി. അവളെയും അവളുടെ കയ്യിലിരിക്കുന്ന തൻ്റെ കുഞ്ഞിനെയും അവൻ മാറി മാറി നോക്കി. നീ എന്താ ഇവിടെ? തികച്ചും ഗൗരവത്തിലായിരുന്നു അവൻ്റെ ആ ചോദ്യവും. അവൻ്റെ ചോദ്യവും മുഖഭാവവും അവളെ വല്ലാതെയാക്കി. എന്ത് പറയണം എന്നറിയാതെ അവൾ കുഴങ്ങി. ചോദിച്ചത് കേട്ടില്ലേ? ആരോട് ചോദിച്ചിട്ടാ നീ എൻ്റെ മുറിയിൽ കയറിയത്? അത് പിന്നെ കുഞ്ഞ് കരയുന്നത് കണ്ടപ്പോൾ ഞാൻ അറിയാതെ. അവൾ എന്തോ പറയാൻ ശ്രമിച്ചു. നിനക്ക് ചാവാൻ എൻ്റെ വണ്ടി മാത്രമേ കിട്ടിയുള്ളൂ? ഇന്നലെ രാത്രി താൻ ചെന്ന് പെട്ടത് അവൻ്റെ വണ്ടിക്ക് മുന്നിലാണെന്ന് അവൻ്റെ ആ പറച്ചിൽ നിന്നും അവൾക്ക് മനസ്സിലായി. അവൾ മറുപടിയൊന്നും പറയാനാവാതെ തലയും താഴ്ത്തി നിന്നു. നിന്റെ പേരെന്താ? അമ്മാൻ. അവൾ പതിയെ മറുപടി പറഞ്ഞു. എന്തായാലും കൊള്ളാം, എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് വിട്ടേക്കണം. ഇന്നലെ രാത്രി ഇറക്കി വിടാത്തതേ എൻ്റെ മര്യാദ. എങ്ങോട്ടാണെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, ഡ്രൈവർ കൊണ്ടുവിട്ടോളും. മറുപടിയായി പതിയെ അവളൊന്ന് മൂളി. അവൻ്റെ പറച്ചിൽ അവളെ അസ്വസ്ഥയാക്കി. എങ്ങോട്ട് പോകണമെന്നോ എന്ത് ചെയ്യണമെന്നോ അവൾക്കൊരു പിടുത്തമില്ലായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെ ഓർമ്മകൾ അവളെ വേട്ടയാടി തുടങ്ങി. അവൾ കുഞ്ഞിനെ മടക്കി പിടിച്ചു ചിന്തയിൽ മുഴുകി. അതെ, മോളെ ഇങ്ങ് തന്നെ, എന്നിട്ട് പെട്ടെന്ന് സ്ഥലം വിട്. അർമാന്റെ സ്വരമാണ് അവളെ ചിന്തയിൽ നിന്നുണർത്തിയത്. മനസ്സില്ലാ മനസ്സോടെ അവൾ കുഞ്ഞിനെ അവന് കൈമാറി. ആ നിമിഷം അവളുടെ നെഞ്ച് പിടയുന്നുണ്ടായിരുന്നു. അതിനിടയിൽ കുഞ്ഞ് അവളുടെ ഷോളിൽ മുറുക്കി പിടിച്ചിട്ടുണ്ടായിരുന്നു. ആ പ്രവൃത്തിയിൽ അവളുടെ തലയിൽ നിന്നും ഷോൾ കഴുത്തിലേക്ക് വീണു. അവൾ വെപ്രാളത്തോടെ കുഞ്ഞിൽ നിന്നുള്ള പിടി വിടുവിക്കാൻ ശ്രമിച്ചു എങ്കിലും നടന്നില്ല. ഒടുവിൽ അവൻ ഈർഷ്യയോടെ ഷോൾ എടുത്തു കൊടുത്തു. അവൾ ധൃതിയിൽ തന്നെ തല മറച്ച ശേഷം അവനെയൊന്ന് നോക്കി.
അവന്റെ അന്നേരത്തെ മുഖഭാവം കണ്ടതും അവൾ പേടിയോടെ മുറി വിട്ടിറങ്ങി. ഡോറിനരികിലെത്തിയതും അവൾ തന്റെ നടത്തം നിർത്തി ഒന്നുകൂടെ തിരിഞ്ഞു നോക്കി. ഇതേ സമയം അവളുടെ പോക്ക് നോക്കി നിൽക്കുകയായിരുന്ന അർമാൻ അവളുടെ പ്രവൃത്തിയിൽ ഒന്നമർത്തി മൂളിക്കൊണ്ട് ചോദ്യഭാവത്തിൽ തിരികെ അവളെ നോക്കി. അന്നേരം ഒന്നുമില്ലെന്ന പോലെ അവൾ തലയനക്കി മുറിവിട്ടിറങ്ങി പതിയെ നടന്നു. അതേ നേരത്ത് തന്നെയാണ് കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേൾക്കുന്നത്. അബ്ദു, ആരാ വന്നതെന്ന് നോക്കിക്കേ. അതും പറഞ്ഞുകൊണ്ട് അർമാൻ കുഞ്ഞുമായി മുറിക്ക് പുറത്തെത്തി. അർമാൻ പറഞ്ഞത് കേട്ട് അബ്ദു ഡോർ തുറന്നു. അകത്തേക്ക് കയറി വന്ന ആശയെയും ഷെറിനെയും കണ്ട് അർമാൻ അവർക്കൊരു പുഞ്ചിരി കൈമാറി. ആശയും ഷെറിനും അമാലിനെ നോക്കി പുഞ്ചിരിച്ചു. ആഹാ, ആളിപ്പോ ഓക്കെ ആയല്ലോ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഷെറിൻ അമാലിന്റെ അരികിൽ വന്നുകൊണ്ട് ചോദിച്ചു. ആളാരാണെന്ന് മനസ്സിലായില്ലെങ്കിലും ഒരു കുഴപ്പമില്ലെന്ന പോലെ ഷെറിനെ നോക്കി അവൾ തലയിറക്കി. ഡോ, താനിവളെ ജംഗ്ഷൻ വരെ ഒന്ന് ഡ്രോപ്പ് ചെയ്തേ. അന്നേരം അകത്തേക്ക് കയറി വന്ന ഡ്രൈവറോടെന്ന പോലെ അർമാൻ പറഞ്ഞു. അർമാന്റെ പറച്ചിൽ കേട്ട് ഷെറിന്റെ മുഖം ചുളിഞ്ഞു. എന്തുവാ അമിക്കയത് ഇങ്ങനെ കണ്ണു ചോരയില്ലാതെ സംസാരിക്കുന്നത്? ഇന്നലെ അമിക്കയുടെ വണ്ടിയാ ഈ കുട്ടിയെ ഇടിച്ചത്. ഈ കുട്ടി ഈ പരിക്കും വെച്ച് എങ്ങോട്ട് പോവാൻ? അർമാൻ പറഞ്ഞതിനോട് ഷെറിൻ യോജിക്കാനായില്ല. അതെനിക്ക് എങ്ങനെ അറിയാം? എങ്ങോട്ടാണെന്ന് വെച്ച് പോയിക്കോട്ടെ, അതെന്നെ ബാധിക്കുന്ന കാര്യമേ അല്ല. ഇന്നലെ എന്റെ വണ്ടിക്ക് മുന്നിൽ ചാടിയതും പോരാഞ്ഞേ ഒരു ദിവസം ഞാൻ എന്റെ വീട്ടിൽ അഭയം കൊടുത്തു. അതെന്റെ മര്യാദ. ഇതിൽ കൂടുതലൊന്നും എന്റെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കണ്ട. അർമാൻ തന്റെ ഭാഗം വ്യക്തമാക്കി. ആഷിക, ഒന്ന് അമ്മയ്ക്ക് പറഞ്ഞ് മനസ്സിലാക്ക്. കുട്ടിയുടെ ബോഡി ഭയങ്കര വീക്കാണ്. പ്രോപ്പറായി ഭക്ഷണവും ഉറക്കവും ഇല്ലാഞ്ഞിട്ടാണത്. ഇനിയിപ്പോൾ നിങ്ങളെവിടെ ഇറക്കി വിട്ട് ഈ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഒരു പക്ഷേ നിങ്ങളായിരിക്കും അതിന് ഉത്തരം പറയേണ്ടി വരിക. അതുകൊണ്ട് കുറഞ്ഞത് 2 ദിവസം ഈ കുട്ടിയെ ഇവിടെ താമസിപ്പിച്ചേ മതിയാവൂ. ഷെറിൻ പറഞ്ഞതിനോട് അർമാന് വിയോജിപ്പുണ്ടായിരുന്നു. അതിനാൽ അവൻ മറുപടിയൊന്നും പറഞ്ഞില്ല. ഷെറിൻ സഹായത്തിനെന്ന വണ്ണം അന്നേരം ആശയെ നോക്കി. എടാ, അവള് പറയുന്നതിലും കാര്യമില്ലേ? ആശി അർമാനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. എന്ത് കാര്യം? എനിക്ക് ശരിയെന്ന് തോന്നുന്നത് ഞാൻ പറഞ്ഞു. അർമാൻ തന്റെ വാക്കിൽ ഉറച്ചു നിന്നു. ഒരു ഡോക്ടർ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത് ഞാനും പറഞ്ഞു. ഷെറിനും വിട്ടില്ല. ആഷിക്കയുടെ സ്ഥാനത്താണ് ഞാൻ അമിക്കയെ കാണുന്നത്. തിരിച്ചു അമിക്ക എനിക്ക് അതേ സ്ഥാനം തന്നിട്ടുണ്ട്. ആ അധികാരം വെച്ച് പറയാണെന്ന് കൂട്ടിക്കോ. ഈ കുട്ടിയെ അങ്ങനെ ഇറക്കി വിടാനൊന്നും പറ്റില്ല. ഈ കുട്ടിയുടെ ഹെൽത്ത് കണ്ടീഷൻ വളരെ മോശമാണ്. ഇനിയിപ്പോൾ അമിക്കയ്ക്ക് ഈ കുട്ടിയെ ഇവിടെ നിർത്താൻ ബുദ്ധിമുട്ടാണെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ ഞങ്ങളുടെ വീട്ടിൽ നിർത്തിക്കോളാം. അതിനു മുൻപ് എനിക്ക് ഈ കുട്ടിയോടൊന്ന് സംസാരിക്കണം. ഷെറിൻ പറഞ്ഞത് കേട്ട ആശി ഇവളെന്ത് ഭാവിച്ച എന്ന പോലെ അവളെ നോക്കി. ഷെറിൻ അമാലിന്റെ കയ്യും പിടിച്ച് തൊട്ടരികിലെ മുറിയിലേക്ക് നടന്നു. ഷെറിന്റെ കൂടെ നടക്കുന്നതിനിടയിൽ അമാൽ അർമാനെ ഒന്ന് തിരിഞ്ഞു നോക്കി. അന്നേരം കത്തുന്ന നോട്ടമാണ് തിരികെ അവൾക്ക് ലഭിച്ചത്.
അതെ, ഞാൻ പൊയ്ക്കോളാം. ഷെറിൽ നിന്നുള്ള പിടി വിടുവിച്ചുകൊണ്ട് അമാൽ പറഞ്ഞെങ്കിലും ഷെറിൻ അതൊന്നും ശ്രദ്ധിക്കാതെ അമാലിന്റെ കൈയും പിടിച്ച് മുറിയിൽ കയറി ഡോറടിച്ച് ലോക്ക് ചെയ്തു. ഷെറിൻ അമാലിന്റെ മുറിവൊക്കെയും പരിശോധിച്ചു. അതിനിടയിൽ അവളോട് കാര്യങ്ങളൊക്കെയും ചോദിച്ചറിയുന്നുണ്ട്. തനിക്ക് ആരുമില്ലെന്നും ജീവിതം മടുത്തപ്പോൾ മരിക്കാൻ വേണ്ടി ഇറങ്ങിയതാണെന്നും അതിനിടയിൽ ചിലർ തന്നെ അപായപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ടെന്നും അവരാരാണെന്ന് തനിക്കറിയില്ലെന്നും അവരിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ഓടുന്നതിനിടയിലാണ് അർമാൻ്റെ വണ്ടിക്ക് മുന്നിൽ പെട്ടതെന്നും അമാൽ ഷെറിനോട് വെളിപ്പെടുത്തി. എന്നാൽ അവൾ ഷെറിനോട് കാര്യങ്ങളൊന്നും പൂർണ്ണമായും തുറന്നു പറഞ്ഞില്ല. ഷെറിനും കൂടുതലൊന്നും ചോദിക്കാനും നിന്നില്ല. ഇതേ സമയം അർമാനും ആഷിറും തമ്മിൽ മുറിക്ക് വെളിയിൽ ഇതിനെക്കുറിച്ചുള്ള സംസാരത്തിലായിരുന്നു. കുറച്ച് കഴിഞ്ഞതും ഷെറിൻ ഡോറും തുറന്ന് പുറത്തേക്കിറങ്ങി. പിന്നാലെ അമാലും. ഇതിനിടയിൽ ആഷി അർമാനുമായി സംസാരിച്ചു. 2 ദിവസം അമാലിനെ അവിടെ എങ്ങനെയെങ്കിലും നിർത്തണമെന്ന് പറഞ്ഞ് സമ്മതിപ്പിച്ചിരുന്നു. അതെ, ഈ കുട്ടി ഇവിടെ നിൽക്കണോ അതോ ഞാൻ കൂടെ കൊണ്ട് പോകണോ? എങ്ങോട്ടോ മിഴികളൂന്നിക്കൊണ്ടുള്ള ഷെറിൻ്റെ ചോദ്യം കേട്ട് അർമാൻ ആഷിയെ ദഹിപ്പിച്ച് നോക്കി അകത്തേക്ക് നടന്നു. അതിനിപ്പോൾ എന്തിനാ എന്നെയും നോക്കി പേടിപ്പിക്കുന്നേ? അർമാൻ്റെ പോക്ക് കണ്ട് ആഷി പിറുപിറുത്തു. അല്ലാഷിക, കൂട്ടുകാരനൊന്നും പറഞ്ഞില്ലല്ലോ. ആഷിയുടെ നേരെ തിരിഞ്ഞുകൊണ്ട് ഷെറിൻ ചോദിച്ചു. നീ എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. ഷെറിനെ ദഹിപ്പിച്ച് നോക്കിക്കൊണ്ട് ആഷി പറഞ്ഞു. അതിന് ആഷിക്കെന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നേ? നിങ്ങളുടെ കൂട്ടുകാരന് വാശിയാണെങ്കിൽ എനിക്കിത്തിരി വാശിയുണ്ടെന്ന് കൂട്ടിക്കോ. ആസ് എ ഡോക്ടർ. മതി മതി, നിന്റെ ഒരു ആസ് എ ഡോക്ടർ കേട്ടെനിക്ക് മടുത്തു. നിന്നെ ഡോക്ടറാക്കാൻ തോന്നിയ നിമിഷത്തോർത്തേ ഞാനിപ്പോൾ ഖേദിക്കുന്നു. നീ ഇങ്ങ് വന്നേ, ഇനി നമ്മളെ ഇവിടെ നിന്നാൽ ശരിയാവില്ല. ഷെറിൻ്റെ കയ്യിൽ പിടുത്തമിട്ടുകൊണ്ട് ആശ പറഞ്ഞു. അപ്പോൾ ഈ കുട്ടി? അതൊക്കെ ഞാൻ അവനെ കൊണ്ട് പറഞ്ഞ് സമ്മതിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് അവൻ്റെ വായിലിരിക്കുന്നത് മുഴുവൻ ഞാൻ കേൾക്കേണ്ടി വരും. അതുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് സ്കൂട്ടാവുന്നതാണ് നല്ലത്. അത്രയും പറഞ്ഞ് ഷെറിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ആഷി പുറത്തേക്ക് നടന്നു. അല്ലാഷിക, ഞാൻ ആ കുട്ടിയോട് യാത്ര പറഞ്ഞില്ല. അതിൻ്റെ ഒന്നും ആവശ്യമില്ല ഷെറിൻ. ആഷി ഷെറിനെ നിർബന്ധിച്ച് കാറിലിരുത്തി പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പോയി. അവിടുന്ന് അവർ നേരെ ചെന്നത് ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിലേക്കാണ്. ഷെറിൻ പർച്ചേസ് ചെയ്യുന്ന നേരത്ത് ആഷിറിന് പോസ്റ്റ് ആവുകയേ നിവൃത്തിയുണ്ടായിരുന്നുള്ളൂ. ഷോപ്പിംഗ് കഴിഞ്ഞിറങ്ങിയതും ഷെറിൻ വണ്ടി അർമാൻ്റെ വില്ലയിലേക്ക് തിരിക്കാൻ പറയുന്നത് കേട്ട ആഷി ചോദ്യഭാവത്തിൽ അവളെ നോക്കി. അത് പിന്നെ ഈ ഡ്രസ്സേ അമ്മാലിന് കൊടുക്കാൻ വേണ്ടി, ഷെറിൻ പരിങ്ങലോടെ പറഞ്ഞു. നീ എന്ത് ഭാവിച്ച ഷെറിൻ? അത് പിന്നെ ആ കുട്ടി 2 ദിവസം എന്തിട്ടോണ്ട് നടക്കും ആഷിക്ക? 2 ദിവസത്തെ കാര്യമല്ലേ, എന്തെങ്കിലും ഇട്ടോളും. അല്ല, നീ എന്തിനാ അതൊക്കെ അന്വേഷിക്കുന്നേ?
എന്തോ ആഷിക ഇങ്ങനെ കണ്ണിൽ ബ്ലഡില്ലാതെ സംസാരിക്കുന്നേ? അതെ, ഞാനൊരു പെണ്ണാ. എന്നെ പോലൊരു പെണ്ണല്ലേ അമാലും. ഒരു പെണ്ണിന് മാത്രമേ മറ്റൊരു പെണ്ണിന്റെ അവസ്ഥ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. മാറി എടുക്കാൻ ഡ്രസ്സ് പോലില്ലാതെ കുട്ടി എങ്ങനെ അവിടെ താമസിക്കുന്നേ? അതുകൊണ്ട് ഞാൻ കുറച്ച് ഡ്രസ്സ് വാങ്ങി. നീ എന്നെ കൊലക്ക് കൊടുത്തേ അടങ്ങൂ അല്ലേ? ആശയുടെ പറച്ചിൽ കേട്ട് ഷെറിൻ ഇളിച്ച് കാണിച്ചു. ആശ അവളെ കൂർപ്പിച്ച് നോക്കി വണ്ടി മുന്നോട്ടെടുത്തു. അതെ ആഷിക. അത് പിന്നെ നിങ്ങൾ നേരത്തെ ഒരു കാര്യം പറഞ്ഞായിരുന്നില്ലേ, കുറച്ച് ദിവസം അമ്മയ്ക്ക് നാട്ടിലുണ്ടാവുന്നു, ധുവമോളെ നോക്കാനൊരു സ്ത്രീയെ വേണമെന്നും. പറഞ്ഞായിരുന്നു. അതിനിപ്പോൾ എന്താ? അതെ, പറ്റിയാലേ എന്റെ കയ്യിലുണ്ട്. നേരത്തെ ഞാൻ കാര്യം സൂചിപ്പിച്ചപ്പോൾ നീ അങ്ങനൊന്നും അല്ലല്ലോ പറഞ്ഞേ. അതിനിപ്പോഴല്ലേ ആള് സെറ്റായേ? ഒരു പാവം കുട്ടിയാ. ഞാനേ വരാൻ പറയട്ടെ. നീ ആരുടെ കാര്യം പറഞ്ഞു വരുന്നേ? ആഷിർ സംശയത്തോടെ ചോദിച്ചു. അമ്മാൽ ആ കുട്ടിയുടെയാ. എന്തേ? ആ പേര് കേട്ടത് ആഷി അവളെ ദഹിപ്പിച്ചു നോക്കി. എന്താ നിന്റെ ഉദ്ദേശം? ആഷിക്ക അമ്മാലെ നമ്മളെ പൊന്നു പോലെ നോക്കിക്കോളും. അവൾക്ക് സ്വന്തമെന്ന് പറയാൻ ആരുമില്ല, കയറി ചെല്ലാനൊരു വീടുമില്ല. അവന്മാരുടെ മുന്നിൽ ചെന്ന് പെട്ട അതോടെ തീർന്നു. ഷെറിൻ അമ്മാലിന്റെ അവസ്ഥ ആഷിയെ പറഞ്ഞ് മനസ്സിലാക്കി. ആഷിക, ഇതേ ഒരവസരമാണ്, നിങ്ങളുടെ കൂട്ടുകാരനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള അവസരം. അത് നമ്മൾ മാക്സിമം ഉപയോഗിക്കുന്നു. ദുവമോളിലൂടെ അമ്മാൻ അമ്മയ്ക്കയുടെ ഹൃദയത്തിൽ പ്രണയത്തിന്റെ വിത്ത് പാകുന്നു. പിന്നീട് അത് പന പോലെ പന്തലിച്ചേ അവിടെ ഒരു പ്രണയ വസന്തം തീർക്കാൻ എനിക്ക് ആഷിക്കയുടെ പരിപൂർണ പിന്തുണ കൂടെ വേണം കേട്ടോ. ആ ഒരു നിമിഷം ഷെറിനെ പറഞ്ഞു തിരുത്താനാവാതെ ആഷിർ കുഴങ്ങി.